എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. നമുക്കിന്നൊരു അറേബ്യൻ സ്റ്റൈൽ മന്തിയുടെ റെസിപ്പി കാണാം. എനിക്കിവിടെ കിട്ടുന്ന മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുള്ളപ്പോൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ ഞാൻ കഴിച്ച സ്ഥലമൊന്നും മന്തിക്ക് ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കില്ല. ഇവിടെ കിട്ടുന്ന മന്തിയിൽ ഒരുപാട് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്തിട്ടിട്ടുണ്ടാവും. അതൊക്കെ കൂട്ടി കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. കൂടെ ഒരു സൂപ്പ് പോലത്തെ സംഭവം കിട്ടും. അതിൻ്റെ പേരെന്തുവാന്ന് എനിക്കറിയില്ല. കണ്ടാൽ കറക്റ്റ് ഒരു ബ്രൗൺ ബ്രോത്ത് അല്ലെങ്കിൽ ഒരു സൂപ്പൊക്കെ കണക്കേയിരിക്കും. അതൊഴിച്ച് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. കൂടെ മയനൈസും കാണും. ട്രഡീഷണൽ യമനി സ്റ്റൈലൊന്നും അല്ലെങ്കിൽ മാഗിയുടെ chicken സ്റ്റോക്കൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വളരെ എളുപ്പത്തിലൊരു മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് കാണാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ലെഗും തൈസും കൂടെ ഉള്ള വലിയ പീസില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. വലിയ പീസുകളാണ് നമ്മൾ മന്തിക്ക് സാധാരണ എടുക്കാറ്. ഇത് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് മുന്നേയായിട്ട് നമുക്കിതൊന്ന് വരഞ്ഞു കൊടുക്കാം, ഉള്ളിലേക്കൊക്കെ മസാലയൊന്ന് പിടിച്ച് കിട്ടാനായിട്ട്. മാരിനേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ മന്തി മസാലയാണ് യൂസ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ഫ്രഷായിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചൂടാക്കണം നിർബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാണ് പൊടിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുഴുവനത്തെയുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതുകൂടാതെ നമുക്ക് കുറച്ച് സ്പൈസസ് കൂടി വേണം. ആറേഴ് ഏലക്ക, പത്ത് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, ഒരു ചെറിയ ബ്ലാക്ക് കാർഡമം, ഒരു ബേ ലീവ്സും ഒരു ചെറിയ കഷ്ണം ജാതിക്ക. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ജാതിക്ക എടുക്കാനില്ലെന്നുണ്ടെങ്കിൽ നട്ട്മെഗ് പൗഡറും യൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊരു മണം വരുന്നതോടെ നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഡ്രൈ ലെമൺ ഇല്ലേ, ഉണക്ക നാരങ്ങ അല്ലെങ്കിൽ കറുത്ത നാരങ്ങ, അതൊരു പകുതി ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഓപ്ഷണലാണ്. അതിന് പകരം നമുക്ക് നാരങ്ങ നീര് പിന്നീട് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇതിലേക്ക് നമുക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കിത് മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ജാതിക്ക ആയിട്ട് എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ജാതിക്ക പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മന്തി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മന്തി മസാല നിങ്ങൾക്ക് കടയിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളൂടി ചേർത്ത് കൊടുക്കണം. മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കണമെന്നില്ല, ഒരു ബൗളിലിട്ടിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ എന്തായാലും മിക്സിയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ഒന്നര ടീസ്പൂൺ നാരങ്ങയുടെ നീരും അതോടൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ചധികം എണ്ണ വേണ്ടി വരും കേട്ടോ. എനിക്ക് എണ്ണ ചേർക്കാനുള്ള മടിക്ക് ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത മസാലയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ പിന്നത്തേക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ്, നമ്മൾ റൈസ് കുക്ക് ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്.
ബാക്കി വേണം നമ്മുടെ ചിക്കനിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട്. നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ എണ്ണയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അത്യാവശ്യം നല്ലപോലെ എണ്ണ ഒഴിച്ചു കൊടുത്ത് കുഴമ്പ് രൂപത്തിൽ ലൂസായിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ എണ്ണ ഉപയോഗിക്കാനുള്ളൊരു മടിക്ക് വളരെ കുറച്ച് എണ്ണ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളങ്ങനെ ചെയ്യരുത്. ലൂസായിട്ട് കുഴമ്പ് രൂപത്തിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എണ്ണയ്ക്ക് പകരം ഉരുക്കിയ ബട്ടർ, വെണ്ണ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫ്ലേവറാണ്. മസാല കുറേശ്ശെ എടുത്ത് ഓരോ പീസിലേക്കും ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ കുറച്ച് മസാല ബാക്കി വരും, അത് നമുക്ക് പിന്നീട് യൂസ് ചെയ്യാനുള്ളതാണ്. നല്ലപോലെ ഉള്ളിലേക്കൊക്കെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത chicken നമ്മൾ അപ്പോഴേ യൂസ് ചെയ്യാൻ പാടില്ല. ഒരു നാല് മണിക്കൂറെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കുക. അതിനുശേഷം വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ബാക്കി കുറച്ച് മസാല നമ്മൾ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പം അതിൻ്റെ ജ്യൂസസൊക്കെ ഇങ്ങനെ ഇറ്റി വീഴില്ലേ, ആ ഇറ്റി വീഴുന്ന ആ സ്റ്റോക്കും നമുക്ക് പിന്നീട് യൂസ് ചെയ്യാനുള്ളതാണ്. അളന്നിട്ട് ഒരു നാലര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അഞ്ച് കപ്പായാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ സ്റ്റീമറിൻ്റെ രണ്ടാമത്തെ തട്ട് വെച്ച് കൊടുത്ത് അതിൽ വെച്ച് വേണം നമ്മൾ ഈ chicken പുഴുങ്ങിയെടുക്കാനായിട്ട്. ഇങ്ങനെ പുഴുങ്ങിയെടുക്കുമ്പോൾ ഇതിൽ നിന്നുള്ള ജ്യൂസസൊക്കെ താഴേക്ക് ഇറ്റി വീണ് താഴെയുള്ള ആ വെള്ളമില്ലേ, അത് നല്ല ഫ്ലേവർഫുള്ളായിട്ട് കിട്ടും. ആ വെള്ളത്തിലാണ് പിന്നീട് നമ്മൾ അരി വേവിച്ചെടുക്കുന്നത്. ഒരു മീഡിയം മീഡിയം ഹൈ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് വീതം ഓരോ സൈഡും നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മൾ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മൊത്തം ഒരു അരമണിക്കൂറാണ് നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. chicken നല്ല സോഫ്റ്റ് ആവുന്നിടം വരെ നമ്മളൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കുക. നമുക്കിത് കോരിയെടുക്കാം. ഈ സമയത്ത് മസാല കുറേ കൂർന്ന് പോയിട്ടുണ്ടാകും, അതൊന്നും സാരമില്ല. അതുപോലെ തന്നെ പാത്രത്തിൽ കുറേ മസാല ഇരിപ്പുണ്ടായിരിക്കും, അതൊന്നും നമ്മൾ കളയരുത്, കഴുകരുത്, പിന്നീട് നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ താഴെയുള്ള വെള്ളം, അത് കളയരുത്. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു വെള്ളമാണ്, അത് നമുക്ക് പിന്നീട് അരി വേവിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ പുഴുങ്ങിയെടുത്ത chicken നമുക്കൊന്ന് ഇനി ഗ്രില്ല് ചെയ്തെടുക്കണം, അല്ലൊരു തവ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് വളരെ കുറച്ച് മാത്രം എണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ചൂടാകാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പുഴുങ്ങി വെച്ച chicken ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മുന്നേ ആയിട്ട് മുകളിലേക്ക് കുറച്ച് മസാലയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. കാരണം നമ്മൾ സ്റ്റീം കുക്ക് ചെയ്തെടുക്കുമ്പോൾ മസാലയൊക്കെ കുറേ ഊർന്നു പോയിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങളുടെ മസാല നല്ല കുഴമ്പ് രൂപത്തിൽ വേണം ഇരിക്കാനായിട്ട്. ഞാൻ ചെയ്ത പോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ചെയ്യരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് രണ്ട് സൈഡും ഒന്ന് സ്മോക്ക് ചെയ്ത് അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുന്ന ആ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചാർക്കോളൊക്കെ വെച്ച് ആ ഒരു സ്മോക്കി ഫ്ലേവർ ഉണ്ടാക്കേണ്ടി വരും. നമ്മൾ ഇന്ന് ചാർക്കോളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നല്ല പുക വരുന്ന രീതിയിൽ വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടെങ്കിലും കരിക്കരുത്. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് വീതം നമുക്കൊന്ന് മൊരിച്ചെടുത്താൽ മതിയായിരിക്കും, കാരണം ഉള്ളിലൊക്കെ വെന്ത ചിക്കനാണല്ലോ. അപ്പോൾ നമ്മുടെ chicken ഇവിടെ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം.
മന്തിക്കായിട്ട് നമ്മളിവിടെ സെല്ല ബാസ്മതി റൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ സെല്ല വൈറ്റ് ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വേവും നമ്മുടെ ബാസ്മതി റൈസിൻ്റെ വേവും കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സെല്ല ബാസ്മതി റൈസ് ഇല്ലയെന്ന് വെച്ചാൽ സാധാരണ ബാസ്മതി റൈസും യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി കൊണ്ടുവരാം. ഒരു നാലഞ്ച് വെള്ളത്തിൽ ഇത് കഴുകി കൊണ്ടുവന്നതിന് ശേഷം നമുക്കിത് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിരാനായിട്ട് വെക്കണം. അരമണിക്കൂറാവുമ്പോൾ ഇത് ഊറ്റി മാറ്റി വെക്കേണ്ടതാണ്. അതിൽ കൂടുതൽ നേരം ഇത് കുതിർക്കേണ്ട ആവശ്യമില്ല. സെല്ല ബാസ്മതി റൈസ് എന്ന് പറയുന്നത് നമ്മുടെ ബോയിൽഡ് ബാസ്മതി റൈസാണ്. അപ്പോൾ റൈസിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ മാത്രം മതി. ഒരു ചെറിയ സവാളയുള്ളിയും മൂന്ന് പച്ചമുളകും ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു വലിയ പിടി അണ്ടിപ്പരിപ്പും കിസ്മിസും പിന്നെ കുറച്ച് സാഫ്രണും എടുത്തിട്ടുണ്ട്. കുങ്കുമപ്പൂവ് ഇതിവിടെയൊക്കെ ചേർക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സാരമില്ല. അപ്പോൾ കുങ്കുമപ്പൂവ് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളത്തിൽ നമുക്കൊന്ന് കളറൊക്കെ ഒന്ന് വരാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറ് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കണം. കുറച്ചധികം തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു സവാളയുള്ളിയും തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി സവാളയുള്ളി വറുത്തതിരിപ്പുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിൽ വെച്ച് അണ്ടിപ്പരിപ്പ് ഒരു ഗോൾഡൻ കളർ ആവുന്നിട വരെയും കിസ്മിസ് ഒന്ന് വീർത്ത് വരുന്നിട വരെയും നമുക്കിതൊന്ന് വറുത്ത് കോരി മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുള്ളിയും സ്ലിറ്റ് ചെയ്ത പച്ചമുളകും ചേർത്ത് കൊടുക്കാം. സവാളയുള്ളി തിന്നായിട്ട് വേണം, ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്, വലുതായിട്ടല്ല. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതിയാവും, കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പച്ചമണം മാറുന്നിടവരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച മന്തി മസാലയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കിയെടുക്കാനായിട്ട്, കരിയാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് അരി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളമല്ല, നമ്മൾ നേരത്തെ ചിക്കൻ പുഴുങ്ങിയപ്പോൾ ആ സ്റ്റോക്കിൻ്റെ വെള്ളമില്ലായിരുന്നോ താഴെയുള്ള, അത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് വേണ്ടത്, അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക്. അപ്പോൾ മൂന്ന് കപ്പ് ചിക്കൻ സ്റ്റോക്കാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൂന്ന് കപ്പ് ചിക്കൻ സ്റ്റോക്ക് എടുക്കാനില്ല എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചിക്കൻ പുഴുങ്ങിയ പാത്രത്തിൽ കുറച്ച് മസാലയൊക്കെ പറ്റിയിരിപ്പില്ലായിരുന്നു, അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് കൃത്യം മൂന്ന് കപ്പാക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് നല്ല മുന്നിൽ നിൽക്കണം, എങ്കിൽ മാത്രമേ ചോറിന് ആ ഒരു ഉപ്പ് വരത്തുള്ളൂ. വെള്ളം ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വാർത്ത് വെച്ചിരിക്കുന്ന അരി കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നേരത്തെ ബാക്കി വന്ന മസാലയിലൊക്കെ വെള്ളം ചേർത്ത് മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ മൂന്ന് കപ്പ് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മളിതിൽ മാഗിയുടെ ചിക്കൻ സ്റ്റോക്കൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഈ വെള്ളം തന്നെ നല്ല ഫ്ലേവർഫുള്ളാണ്. മാഗിയുടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും, എങ്കിലും പ്രിസർവേറ്റീവ്സ് ഒക്കെ ഇല്ലേ, എന്തിനാ അത്. ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന കുങ്കുമപ്പൂവിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് ഏറ്റവും ചെറിയ തീയിൽ ഒരു മുക്കാൽ വേവാവുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ ഒരു എട്ട് മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചൊരു വെള്ളം വേണം കേട്ടോ. എൻ്റെ വെള്ളം ഇപ്പോൾ ഒരുപാടങ്ങ് വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് വറുത്ത ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പും കിസ്മിസും വറുക്കുന്ന സമയത്ത് ഒരു സവാള ഉള്ളി കൂടി വറുത്ത് വെക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ വെച്ച് കൊടുക്കാം. വെള്ളം കുറവായതുകൊണ്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം നമ്മുടെ മന്തി മസാലയിലൊന്ന് കലക്കി കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ സ്റ്റീം ചെയ്ത പാത്രത്തിൽ കുറേ മസാല ബാക്കിയിരിപ്പില്ലായിരുന്നു, അതാണ്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം. കുറച്ച് മൈദമാവ് കലക്കി അത് സീൽ ചെയ്ത് ദം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ടാണ് ദം ചെയ്തെടുക്കുന്നത്. ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല വെയിറ്റ് മുകളിൽ വെച്ച് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആവിയുടെ ഫോഴ്സിന് അടപ്പ് മുകളിലേക്ക് പൊങ്ങാൻ സാധ്യതയുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം തുറക്കരുത്, ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം വേണം നമ്മളിത് തുറന്ന് നോക്കാനായിട്ട്. ഈ സമയത്ത് നമുക്ക് ഈ chicken ഒന്ന് മാറ്റിയിട്ട് ഈ ചോറൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വേണം നമ്മളിത് സെർവ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മന്തി മസാലയൊക്കെ താഴെ പോയി കിടക്കില്ലേ. അപ്പോൾ നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസാണ്, ഈ കട്ടിയുള്ള റൈസാണ് സെല്ല ബാസ്മതി റൈസ്. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസ് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു സെർവ് ചെയ്യാൻ നേരം മുകളിൽ വിതറാൻ വേണ്ടിയിട്ട്. കുറച്ച് ഫ്രൈഡ് അണിയൻസ് കൂടി നമുക്കിതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുത്ത അറേബ്യൻ സ്റ്റൈലിലുള്ള മന്തിയാണ്. മൈൽഡ് ഫ്ലേവറൊക്കെയാണ്, ഒരുപാട് എരിയൊന്നുമില്ല. നിങ്ങൾക്ക് സ്പൈസിയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ chicken ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് നേരം ഇട്ട് ഫ്രൈ ചെയ്ത് ഡ്രൈ ആക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പുതിയ റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.